mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയ്ക്ക് പോയി വന്ന കണ്ണനെയും mahalekshmiയും കാണാനായിട്ട് മോഹിനിയമ്മയാണെങ്കിൽ അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിലേക്ക് വരുന്നുണ്ട്. കാരണം മോഹിനിയമ്മയുടെ കരുണാലയത്തിലേക്ക് വന്നാലോ അല്ലെങ്കിൽ കമലേശ്വരം വീട്ടിലേക്ക് വന്നാലോ കണ്ണൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാകും. അവരെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നത് കണ്ണനും മാർക്കോയും ഗുണ്ടകളുടെ തല്ലുകൊണ്ട് ചത്തു എന്നും സാഗറാണെങ്കിൽ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്നാണ് കരുതിയിരിക്കുന്നത്. ആ ധാരണ അതുപോലെ തന്നെ തുടരാനാണ് ഇവരുദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇനി ഒരിക്കൽ കണ്ണൻ മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയാൽ പോലും വീൽ ചെയറിൽ തുടരാനാണ് കണ്ണൻ്റെയും mahalekshmiയുടെയും പ്ലാൻ. കാരണം ശത്രുക്കൾ ഒരു കാരണവശാലും താൻ നടക്കാൻ തുടങ്ങിയെന്നുള്ള കാര്യം ഉടനെ അറിയണ്ടെന്നും അത് തൻ്റെ ഭാവിയെ തന്നെ ബാധിക്കുമെന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് മറച്ചു വെക്കുന്നുണ്ട്. അപ്പം mahalekshmi പറയുന്നു, താൻ കണ്ണേട്ടനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത കേട്ടിട്ട് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട അമ്മയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കണ്ണേട്ടൻ്റെ മാറ്റം കണ്ടിട്ട്. മകളുടെ ഭാവിയെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും ഓർത്തുള്ള പേടിയായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ലേഖ പറയുന്നുണ്ട്, അമ്മയെ തെറ്റു പറയാൻ പറ്റില്ല, ഏതമ്മമാർക്കും തങ്ങളുടെ മക്കളുടെ ഭാവിയെയും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാണും. ആ സമയത്ത് വീൽ ചെയറിലിരിക്കുന്ന ഒരു പയ്യൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ ആ രൂപത്തിൽ പ്രതികരിച്ചത് അതിശയിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അതേസമയം കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, വീൽ ചെയറിലിരിക്കുന്ന എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് മഹി പറഞ്ഞതിൻ്റെ പൊരുൾ മാത്രം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അമ്മ ആ ദേഷ്യം കാണിച്ചതിൻ്റെ കാരണം എനിക്ക് വ്യക്തമായിരുന്നു എന്ന് പറയുമ്പം കണ്ണേട്ടൻ ഇതുവരെ അത് മനസ്സിലായില്ലേ? എനിക്ക് കണ്ണേട്ടനെ കണ്ട് ഇഷ്ടപ്പെട്ടു, മാത്രമല്ല ദൈവത്തിനോട് തുളസിയിലയിട്ട് അനുവാദം ചോദിച്ചപ്പം സമ്മതം മൂളിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. എല്ലാ കാരണങ്ങളും കൊണ്ടാണ് കണ്ണേട്ടനെ തൻ്റെ വരനായിട്ട് സ്വീകരിച്ചേ എന്നുള്ള കാര്യം പറയുമ്പം കണ്ണന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതേസമയം ലേഖ മോഹിനിയമ്മയോട് പറയുന്നു, മോളെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയി സംസാരിച്ചോ, ഞാനപ്പോഴത്തേക്കും അടുക്കളയിൽ കുറച്ച് കാര്യങ്ങൾ ഒതുക്കട്ടെ എന്ന് പറഞ്ഞ് ലേഖ പോകുമ്പം മോഹിനിയമ്മയും mahalekshmiയും കൂടെ റൂമിലേക്ക് പോകുന്നു. അപ്പം mahalekshmiയോട് മോഹിനിയമ്മ പറയുന്നുണ്ട്, എന്തായാലും കണ്ണമോന് മറ്റുള്ള ചെറുപ്പക്കാരെ പോലെ നടക്കാനും ഓടാനും അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യവും തിരികെ കിട്ടിയ ഈ സാഹചര്യത്തിൽ അമ്മ കേൾക്കാൻ ആഗ്രഹിച്ച ആ സന്തോഷ വാർത്ത അധികം താമസിക്കാതെ അമ്മയെ കേൾപ്പിക്കണേ എന്ന് പറയുന്ന സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, അമ്മ കേൾക്കാൻ ആഗ്രഹിച്ച ആ സന്തോഷ വാർത്ത എന്താ? അത് മോൾക്കറിയില്ലേ? മോളുടെയും കണ്ണമ്മോൻ്റെയും ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ഈ അമ്മയ്ക്കൊരു ഭാഗ്യം ഉണ്ടാക്കി തരണമെന്നാണ് ഈ അമ്മ പറഞ്ഞത്. അത് കേട്ട് mahalekshmi നാണത്തോടെ ഇരിക്കുന്നു. അതേസമയം നമ്മുടെ പ്രതാപനും കരുണയ്ക്കും പല പ്ലാനിങ്ങും, അതായത് കണ്ണനെന്ന് പറയുന്ന ബാധ്യത മരിച്ചു പോയത് കൊണ്ട് തന്നെ അധികം താമസിക്കാതെ mahalekshmiയുടെ കയ്യിൽ നിന്നും സ്വത്തുക്കൾ തിരികെ വാങ്ങാനാകും. ആദ്യമൊന്നും എന്തായാലും mahalekshmiയോട് കടുംപിടുത്തം കാണിക്കുന്നില്ല. പതുക്കെ ഫിനാൻസിലും ജുവലറിയിലും വീട്ടിലുമെല്ലാം തങ്ങളുടെ അധികാരം കാണിക്കുമെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി ഒരു അഭിപ്രായം കൂടി പറയുന്നുണ്ട്.
കൺസ്ട്രക്ഷൻ കമ്പനി താൻ നോക്കുമെന്നും ഫിനാൻസേഴ്സും ജ്വല്ലറിയും മേഘേട്ടന് കൊടുക്കുമെന്ന് പറയുമ്പം കരുണയ്ക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ജ്വല്ലറി കൊടുത്തോ ഫിനാൻസേഴ്സ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് മഞ്ജു എൻ്റെ സഹോദരിയാണെന്നും ഈ കണ്ണേട്ടൻ്റെ സ്വത്തുക്കളെല്ലാം മഞ്ജുവിനും എനിക്കും കൂടി വീതിക്കാനാണ് പണ്ടേ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സ്വത്തുക്കൾ മേഘേട്ടനും കൂടി അർഹതപ്പെട്ടതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് സാഗർ മരിക്കാതെ എങ്ങനെയാ കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മഞ്ജു വഴിയായാലും മേഘേട്ടന് കിട്ടുന്നതെന്ന് ചോദിക്കുമ്പം അധികം താമസിക്കാത്ത സാഗറിൻ്റെ കാര്യത്തിൽ മേഘേട്ടൻ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളും. അപ്പോൾ പിന്നെ സ്വത്തുക്കളെല്ലാം മേഘേട്ടന് വന്നു ചേരുമല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പോകുന്നു. അതേസമയം പ്രതാപൻ മേഘനോട് പറയുന്നുണ്ട് സ്വത്ത് വിവരങ്ങളെക്കുറിച്ച്. ജ്വല്ലറി നീ എടുത്തോ, ഫിനാൻസേഴ്സും കൺസ്ട്രക്ഷൻ കമ്പനിയും ഉണ്ണിമോന് കൊടുക്കണം, അത് കരുണമോക്കൊരു സന്തോഷമാകുമെന്നൊക്കെ പറയുന്ന സമയത്ത് മേഘൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പരട്ടക്കളവൻ സ്വത്തിനെക്കുറിച്ച് ഇപ്പോഴേ അടിപിടി തുടങ്ങിയോ. മേഘൻ്റെ മുഖം വാടിയത് കണ്ട് പ്രതാപൻ ചോദിക്കുന്നു, എന്താടാ മേഘ നിനക്കൊരു വിഷമം പോലെ? ഏ ഒന്നുമില്ല, കണ്ണൻ്റെ സ്വത്തുക്കൾ ഒരു പത്ത് തലമുറയ്ക്ക് വീതം ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വത്തിനെക്കുറിച്ച് ഓർത്ത് അങ്കിൾ എന്തായാലും വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. എങ്ങനെയെങ്കിലും എനിക്ക് മഞ്ജുവിനെ സ്വന്തമാക്കണം, ആ സാഗർ എന്ന് പറയുന്നവൻ ഒന്ന് തീർന്ന് കിട്ടിയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു സമാധാനമായേനെ എന്നൊക്കെ ദുർഗയോടും പറയുന്നുണ്ട് നമ്മുടെ മേഘൻ. അതേസമയം ദുർഗ പറയുന്നുണ്ട്, അവൻ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്നല്ലേ പറയുന്നത്. എൻ്റെ മനസ്സ് പറയുന്നടാ മേഘ, അവൻ എന്തായാലും ഇനി ജീവനോടെ തിരികെ വരാൻ പോകുന്നില്ലെന്ന്. അങ്ങനെ മതിയായിരുന്നു അപ്പച്ചി, അങ്ങനെയാണെങ്കിൽ കണ്ണനും മാർക്കോയും സാഗർ എന്ന് പറയുന്ന ശല്യം ഒഴിഞ്ഞു കിട്ടിയപ്പോൾ മഞ്ജുവിനെ എനിക്ക് സ്വന്തമാക്കാം, സ്വത്തുക്കളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വീതം ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. മേഘനാണെങ്കിൽ സന്തോഷം കൊണ്ട് കള്ള് കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ബീച്ചിലേക്ക് വന്ന കരുണയുടെയും ഉണ്ണിയുടെയും കണ്ണിൽപ്പെടാതെ ഒരു വിധത്തിലാണ് നമ്മുടെ സാഗറും മഞ്ജുവും വീട്ടിലെത്തിയത്. അപ്പം സാഗറിനാണെങ്കിൽ ഒരു സംശയമുണ്ട്, ഉണ്ണിയും കരുണയും നമ്മളെ കണ്ടു കാണുമോ? ഞാനെന്തായാലും ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ഞാൻ ജീവനോടെ വന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ സാറിനും മാർക്കോയ്ക്കും യാതൊരു ആപത്തും പറ്റിയിട്ടില്ലെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുമെന്നൊക്കെ പറയുന്ന സമയത്ത് മഞ്ജു പറയുന്നു, എന്തായാലും അവർ കണ്ടു കാണില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ അധികം താമസിക്കാതെ നമ്മളെ തിരക്കി ഈ വീട്ടിലേക്ക് വന്നേനെ. എൻ്റെ അമ്മയല്ലേ ആള്, സംശയം തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം ഒപ്പിച്ച് രാത്രിയെങ്കിൽ രാത്രി നമ്മൾ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് വരില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് മഞ്ജു ആണെങ്കിൽ അങ്ങ് കയറിപ്പോകുന്ന സമയത്ത് സാഗറിന് പല സംശയങ്ങളും മനസ്സിൽ തോന്നുന്നു. സാഗറായിട്ട് കണ്ണനും മാർക്കോയ്ക്കും യാതൊരു ആപത്തും സംഭവിച്ചിട്ടില്ലെന്നുള്ള കാര്യം ശത്രുക്കളെ അറിയിച്ചു കഴിഞ്ഞാൽ മാർക്കോ എങ്ങനെ തന്നോട് പ്രതികരിക്കും എന്നുള്ളൊരു പേടിയുണ്ട്. കാത്തിരിക്കാൻ എന്താകുമെന്ന്.